ഗോപികയുടെയും ജിപിയുടെയും ലവ് സ്റ്റോറി ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരു ലവ് സ്റ്റോറി തന്നെയായിരുന്നു. ഇപ്പോഴിതാ ജിപിയുടെയും അതേപോലെ തന്നെ ഗോപികയുടെയും വിവാഹം എന്നാണെന്നറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. കല്യാണമുണ്ടാകുന്നത് അടുത്ത വർഷത്തിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഡ്രസ്സെല്ലാം ഇപ്പോൾ തന്നെ തയ്ക്കാൻ തുടങ്ങുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം സെലക്ട് ചെയ്യുകയാണ് ഗോപിക. ഇപ്പോൾ സെലിബ്രിറ്റീസുകളുടെ വിവാഹത്തിന് എല്ലാവരുടെയും സാരിയിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ ഉണ്ടാകും. അതേപോലെ തന്നെ തന്റെ സാരിയിലും ഒരു പ്രത്യേകതയുണ്ട് എന്നും വളരെ വ്യക്തമായി തന്നെ ഗോപിക പറയുകയും ചെയ്തു. അത് സർപ്രൈസ് ആണെന്നും എന്റെ കല്യാണത്തിന് മാത്രം ആ സർപ്രൈസ് എല്ലാവരും അറിഞ്ഞാൽ മതിയെന്നുമാണ് ഗോപിക പറയുന്നത്. എന്താണെങ്കിലും ജിപിയുമായി താൻ ഒരുപാട് തവണ എന്റെയും ജിപിന്റെയും ലവ് സ്റ്റോറി എല്ലാവരും ഏറ്റെടുത്ത ഒരു ലവ് സ്റ്റോറി തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ഇനിയുള്ള ജീവിതവും. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമെന്നും ഗോപിക വ്യക്തമാക്കി.